നമസ്കാരം. ജോലി തേടി വിദേശത്ത് പോയ ഏക മകനെ പറ്റി വിവരമൊന്നുമില്ലാതെ വൃദ്ധമാതാവ് സങ്കടക്കടലിൽ. തിരുവല്ല മഞ്ഞാടി ചൂടുകാട്ടിൽ മണ്ണിൽ പരേതനായ സി വി വർക്കിയുടെയും സാറാമ്മയുടെയും ഏക മകൻ സാം വർക്കിയെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം മുതൽ ഷാർജയിലെ അജ്മാനിൽ നിന്നും കാണാതായത്. ആലപ്പുഴ തലവടി സ്വദേശിയായ കബീർ എന്ന ഏജന്റ് മുഖാന്തരം വിസിറ്റിംഗ് വിസയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അഞ്ചിന് സാം ജോലിക്കായി അജ്മാനിലേക്ക് പോയത്. ആദ്യം ഒരു മാസം സാം വീടുമായി സമ്പർക്കം പുലർത്തിയിരുന്നെങ്കിലും പിന്നീട് യാതൊരു വിവരവുമില്ല. അജ്മാനിലെത്തിയ സാം മറ്റൊരു മലയാളിയായ ആലപ്പുഴ സ്വദേശി അനീഷ് മധുവിനൊപ്പമാണ് താമസിച്ചിരുന്നത്. ഏജന്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഗൂഗിൾ പേ വഴി നൽകിയിരുന്നു. വിസിറ്റിംഗ് വിസയിൽ തന്നെ വന്ന അനീഷിനും ജോലിയൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് അദ്ദേഹം ജൂലൈ മാസം തിരികെ നാട്ടിലേക്ക് മടങ്ങി. സാമിന്റെ പാസ്പോർട്ട് അടക്കമുള്ള രേഖകൾ അനീഷിന്റെ കൈവശമായിരുന്നു. സാമിനെ പറ്റി വിവരമൊന്നും ഇല്ലാത്തതിനെ തുടർന്ന് അനീഷ് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തെ അയൽവാസിയായ അക്ബറിനെ രേഖകൾ ഏൽപ്പിച്ചു. ഇവരോടെല്ലാം സാമിനെ പറ്റി അന്വേഷിച്ചെങ്കിലും കൃത്യമായ മറുപടി ലഭിച്ചിരുന്നില്ല. പിന്നീട് മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പി ജെ കുര്യൻ മുഖാന്തരം യു എ ഇയിലെ ഇന്ത്യൻ അംബാസിഡറുമായി ബന്ധപ്പെട്ടെങ്കിലും അവിടെ നിന്നും കൃത്യമായി മറുപടി ലഭിച്ചില്ല. തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. കോളേജ് പഠനകാലത്ത് തിരുവല്ല മാർത്തോമ കോളേജിലെ യൂണിയൻ ഭാരവാഹിയായി സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു സാം. സാമിന്റെ ഏക സഹോദരിയെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവാഹം കഴിപ്പിച്ച് അയച്ചിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന സാറാമ്മയ്ക്ക് ഏക സഹായവും തുണയുമായിരുന്നു മകൻ.